ടെസ്ല ഉടമയും ലോക കോടീശ്വരനുമായ എലോൺ മസ്ക് ഇപ്പോൾ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉറ്റ തോഴനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. trump ഇപ്പോൾ എവിടെ പോയാലും നിഴൽ പോലെ മസ്കും കൂടെ ഉണ്ടാവും എന്നതാണ് അവസ്ഥ. കഴിഞ്ഞ ദിവസം നടന്ന റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഒരു പരിപാടിയിൽ ട്രംപിനൊപ്പം മസ്കും പങ്കെടുത്തിരുന്നു. അതിനിടെയാണ് trump മസ്കിനെ കുറിച്ച് ഒരു തമാശ പറയുന്നത്. എവിടെ പോയാലും മസ്ക് നിഴൽ പോലെ കൂടെ നടക്കുന്നു എന്നും എത്ര പറഞ്ഞിട്ടും വീട്ടിൽ പോകുന്നില്ലെന്നുമാണ് trump പറയുന്നത്. വേദിയുടെ മുൻനിരയിൽ മധ്യഭാഗത്തായിട്ടാണ് എലോൺ മസ്ക് ഇരുന്നത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പ്രചരണം ആരംഭിച്ചത് മുതൽ തന്നെ മസ്ക് ട്രംപിന്റെ കൂടെ കൂടിയതാണ്. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കോടികളാണ് മസ്ക് സ്വന്തം കയ്യിൽ നിന്നും ചെലവാക്കിയത്. ഇലോൺ മസ്കിനെ താൻ ഇഷ്ടപ്പെടാത്ത ദിവസം വരെ കൂടെ കൊണ്ട് നടക്കേണ്ട സ്ഥിതിയാണെന്ന് trump കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ട്രംപിന്റെ വാക്കുകളെ കയ്യടികളോടെയാണ് റിപ്പബ്ലിക്കൻ പാർട്ടി നേതാക്കൾ സ്വീകരിച്ചത്. ഇലോൺ മസ്ക് മഹാനാണെന്നും trump പ്രസംഗത്തിനിടയിൽ പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ ട്രംപിന്റെ വീട്ടിലെ നിത്യസന്ദർശകനായിരുന്നു മസ്ക്. trump ഗോൾഫ് കളിക്കുന്ന സ്ഥലത്ത് പോലും അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു. മസ്കിനെ ട്രംപിന്റെ പേരക്കുട്ടി സാമൂഹ്യ മാധ്യമങ്ങളിൽ അങ്കിൾ എന്ന് വിശേഷിപ്പിച്ചത് ഏറെ ചർച്ചകൾക്ക് വിധേയമായിരുന്നു. ഇന്നലെ സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ജോ ബൈഡനെ കാണാനായി trump വൈറ്റ് ഹൗസിലേക്ക് പുറപ്പെട്ടപ്പോഴും വിമാനത്തിൽ മസ്കും കൂടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് trump Vivek രാമസ്വാമിക്കൊപ്പം ഇലോൺ മസ്കിനെയും ഉൾപ്പെടുത്തി സർക്കാരിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി പ്രത്യേക സമിതി രൂപീകരിച്ചത്. ബ്യൂറോക്രസിയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനായി വൻ അഴിച്ചുപണികൾ നടത്താൻ trump ഇരുവർക്കും പ്രത്യേക നിർദ്ദേശം നൽകിയതായും സൂചനയുണ്ട്. എന്നാൽ അമേരിക്കയിലെ പല മാധ്യമങ്ങളും ഈ നിയമത്തിനെതിരെ വൻ വിമർശനമാണ് നടത്തുന്നത്. സ്വന്തം സ്ഥാപനത്തിൽ പല മണ്ടൻ പരിഷ്കാരങ്ങളും ഏർപ്പെടുത്തിയ മസ്കിന് എങ്ങനെ സർക്കാർ സംവിധാനങ്ങൾ അഴിച്ചുപണിയാൻ സാധിക്കുമെന്നാണ് അവർ ചോദിക്കുന്നത്. അതിനിടെ ഇന്നലെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ പുതിയ ജനപ്രതിനിധികളെ അഭിസംബോധന ചെയ്തതിനിടെ താൻ മൂന്നാമതും അമേരിക്കൻ പ്രസിഡന്റ് ആകും എന്ന് തമാശയായി പറഞ്ഞ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികൾ പലരും ഗൗരവമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അമേരിക്കയിൽ ഒരാൾക്ക് 2 തവണ മാത്രമേ പ്രസിഡന്റാകാൻ കഴിയൂ എന്ന നിയമം trump ഭേദഗതി ചെയ്യുമോ എന്നാണ് അവർ സംശയിക്കുന്നത്. എന്നാൽ സഭയിൽ ഭൂരിപക്ഷമില്ലെങ്കിലും trump ഇത്തരമൊരു നീക്കം നടത്തിയാൽ നേരിടാനാണ് ഡെമോക്രാറ്റുകളുടെ നീക്കം.